Smart banking features part one. Smart bank reconciliation എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ബാങ്ക് ലെഡ്ജർ സെറ്റിംഗ്സും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ് ടാലിയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നതെന്നും നോക്കാം. ഇമ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ബാങ്ക് ലെഡ്ജർ കൃത്യമായിട്ടാണോ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് നോക്കാം. ബാങ്ക് ലെഡ്ജറിലെ കുറച്ച് ബാങ്ക് കോൺഫിഗറേഷൻ സെറ്റിംഗ്സും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. Alter ledger bank ledger select ചെയ്യാം. ഇവിടെ നമുക്ക് ബാങ്കിൻ്റെ പേരൊക്കെ കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട്. സ്റ്റേറ്റ്മെൻറ്റിൽ നൽകിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് നമ്പറും ഈ ഒരു അക്കൗണ്ട് നമ്പറും ഒരുപോലെയാണോ എന്ന് ചെക്ക് ചെയ്യണം. അതിനുശേഷം ഇവിടെ ഒരു ആൾട്ടർ ബാങ്ക് കോൺഫിഗറേഷനിൽ എസ് കൊടുക്കാം. ബാങ്ക് കോൺഫിഗറേഷൻ സ്ക്രീനിൽ നമുക്ക് ചെക്ക് ബുക്ക് റേഞ്ച് മുമ്പുണ്ടായിരുന്നത് പോലെയുള്ള ആ ഒരു ചെക്കിൻ്റെ റേഞ്ച് നമുക്ക് നൽകാം. ചെക്ക് പ്രിൻറ്റിങ് കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ചെക്ക് ഫോർമാറ്റുകൾ ടാലി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Set alter check cheque printing configuration അതൊന്ന് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ചെക്കിൻ്റെ ഫോർമാറ്റ് ഒരുപാട് പ്രീലോഡ് ചെയ്തിട്ടുണ്ട്. പല കറണ്ട് അക്കൗണ്ടുകൾക്കും പല വേരിയൻറ്റുകൾക്കും പല ചെക്ക് ബുക്കുകളാണ് ബാങ്കുകൾ നൽകാറ്. ആ സർവീസ് തിരിച്ചറിയുന്നതിനും ചാർജസ് ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ബാങ്ക് ഇങ്ങനെയൊരു രീതി തുടരുന്നത്. ഈ ഒരു ചെക്ക് സെലക്ട് ചെയ്ത ശേഷം നമുക്കിവിടെ ചെക്കിൻ്റെ ആ ഒരു പേജ് ഡയമെൻഷൻസ് നമുക്കിവിടെ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. എല്ലാം എം എമ്മിലാണ് നൽകിയിരിക്കുന്നത്. ഒരു യൂസർക്ക് ചെക്കിൻ്റെ ഒരു ഫോട്ടോ കോപ്പി എടുത്തുകൊണ്ട് അതിൽ തന്നെ ഒരുപാട് ടെസ്റ്റ് പ്രിൻറ്റുകൾ ചെയ്തുകൊണ്ട് ഈ ഒരു സെറ്റിങ്സ് നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. Set alter opening B R S, ഞാനിവിടെ opening B R S change ചെയ്യുന്നില്ല, നോ തന്നെ നൽകാം. ഓട്ടോ റീകൺസിലേഷൻ കോൺഫിഗറേഷൻ ഇവിടെ നമുക്ക് എസ് കൊടുക്കാം. ഈ ഒരു സ്ക്രീനിൽ നമുക്ക് ഡിഫോൾട്ട് ആയിട്ടുള്ള വൗച്ചർ ഏതാണ് സീരീസ് സെലക്ട് ചെയ്യാം. അപ്പോൾ മൾട്ടി ബ്രാഞ്ച് ഉള്ള കമ്പനികളാണ്, ഹെഡ് ഓഫീസിൽ വേറൊരു റെസിപ്റ്റ് വൗച്ചറാണ് സീരീസാണ് ഉപയോഗിക്കുന്നത്, ബ്രാഞ്ചിൽ വേറൊരു സീരീസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു ഡിഫാൾട്ട് വൗച്ചർ ടൈപ്പ് നമുക്കിവിടെ സെലക്ട് ചെയ്തും കൊടുക്കാൻ സാധിക്കും. വിഡ്രോവലിനും അതുപോലെ തന്നെ നൽകാം. ഇന്റർ ബാങ്ക് ട്രാൻസാക്ഷന് വേണ്ടി നമുക്ക് ഡിഫറെൻറ്റ് കോൺട്രാ വൗച്ചർ ഉപയോഗിക്കണമെങ്കിൽ contra branch, contra H O എന്നൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നൽകാവുന്നതാണ്. ഇവിടെ ശരിക്കും ബൈ ഡിഫാൾട്ട് ഇത് നോ ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ നമുക്ക് എനേബിൾ ചെയ്ത ശേഷം കോൺട്രാ സെലക്ട് ചെയ്ത് കൊടുക്കാം.
Identify exact matches for reconciliation. ഇവിടെ ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എക്സാക്ട് മാച്ച് ഐഡൻറ്റിഫൈ ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. വൈൽ ഇമ്പോർട്ടിംഗ് സ്റ്റേറ്റ്മെൻറ്റ് തന്നെ സെലക്ട് ചെയ്യാം. Automatically reconcile exact matches found. Import ചെയ്ത് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ തന്നെ നമ്മൾ ബുക്സിലുള്ളതും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിലുള്ളതും മാച്ചിങ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ടാലി സ്മാർട്ട് റീകൺസിലേഷൻ എനേബിൾ ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എസ് കൊടുക്കാം. സേവ് ചെയ്ത് പുറത്തേക്ക് വരാം. ഇനി നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഇമ്പോർട്ട് ചെയ്യാം. ഇമ്പോർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് ബാങ്കിൻ്റെ പേര് സെലക്ട് ചെയ്യാം. എക്സൽ ഫയൽ മാപ്പ് ചെയ്ത് കൊടുക്കാം. അക്സെപ്റ്റ് ചെയ്യാം. ഈ ഒരു പ്രിവ്യൂ വിൻഡോയിൽ നിന്നും ഇമ്പോർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. New entries imported successfully, exact matches. Reconciliation summary ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിന്നും നമുക്ക് കറണ്ട് പീരീഡിൽ തേർട്ടി സിക്സ് എൻട്രീസ് കാണാം. എൻ്റർ ചെയ്യാം. Exact match, amount and instrument number matches എന്ന ടാബ് കാണാം. പതിനൊന്ന് എൻട്രീസ് മാച്ചിങ് ആയിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാ എൻട്രീസും സെലക്ട് ചെയ്യാം. റീകൺസൈൽ ക്ലിക്ക് ചെയ്യാം. അവൈലബിൾ ഓൺലി ഇൻ ബുക്സ് എട്ട് ട്രാൻസാക്ഷൻ കാണിക്കുന്നുണ്ട്. അവൈലബിൾ ഓൺലി ഇൻ ബാങ്ക് ആറെണ്ണം കാണിക്കുന്നുണ്ട്. പൊട്ടൻഷ്യൽ മാച്ചസിൽ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ടാലി ഇവിടെ മാച്ചിങ് ആയിട്ടുള്ള യൂണീക്ക് മാച്ചിങ് ആയിട്ടുള്ള എൻട്രീസ് ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. ആ എൻട്രീസൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. റീകൺസൈൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. വീണ്ടും നമുക്കൊരു യുണീക്ക് ഇൻസ്ട്രുമെൻറ്റ് നമ്പർ മാച്ചസ് കാണിക്കുന്നുണ്ട്. എമൗണ്ട് എൻട്രി ഡിഫറെൻ്റ് ആണ്. സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു എമൗണ്ട് ഡിഫറെൻ്റ് ആണെങ്കിൽ റീകൺസൈൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. മുകളിൽ നമുക്ക് പാർഷ്യലി റീകൺസൈൽഡ് എന്ന് പറഞ്ഞിട്ട് ബട്ടണിലേക്ക് അത് മാറി. അമ്പത് രൂപയുടെ ഡിഫറൻസ് കാണിക്കുന്നുണ്ട്. എൻട്രി സെലക്ട് ചെയ്യാം. അതിനുശേഷം അതൊന്ന് തിരുത്താം. റീകൺസിലേഷൻ നടന്നു.
ഇവിടെ നമുക്ക് ഒരു എൻട്രി മുപ്പത്താറായിരം രൂപയുടെ ഒരു എൻട്രി കാണുന്നുണ്ട്. മാച്ചിങ് ഒന്നുമില്ല. സെലക്ട് ചെയ്യാം, റീകൺസൈൽ കൊടുക്കാം. മാച്ചിങ് ആയിട്ടുള്ള അൺറിക്കൺസൈൽഡ് മറ്റ് ട്രാൻസാക്ഷൻസ് അവിടെ പൊട്ടൻഷ്യൽ മാച്ചസ് കാണിക്കുന്നുണ്ട്. രണ്ട് എൻട്രി ആയിട്ടാണ് നമ്മൾ ആ ഒരു എൻട്രി ഒരു എമൗണ്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു എൻട്രി സെലക്ട് ചെയ്യാം, ആഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. താഴത്തെ എൻട്രിയും സെലക്ട് ചെയ്യാം, ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇനി റീകൺസിലേഷൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ റീകൺസിലേഷൻ നടക്കും. അതുപോലെ തന്നെ ഈ ഒരു എൻട്രി രണ്ട് വൗച്ചേഴ്സിലായിട്ടാണ് നമ്മൾ എൻട്രി ചെയ്തിരിക്കുന്നത്. സെലക്ട് ചെയ്യാം, ടോട്ടൽ എമൗണ്ട് മാച്ചിങ് ആയി. എൻട്രി സെലക്ട് ചെയ്തു, റീകൺസൈലിൽ ക്ലിക്ക് ചെയ്തു. വ്യൂ റീകൺസൈൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പത്തൊമ്പത് എൻട്രീസും റീകൺസിലേഷൻ നടന്നതായിട്ട് കാണാൻ സാധിക്കും. അടുത്തൊരു വീഡിയോയിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഇമ്പോർട്ട് ചെയ്തുകൊണ്ട് അക്കൗണ്ടിങ് എങ്ങനെ ഓട്ടോമേഷൻ ചെയ്യുന്നതെന്ന് കാണാം.